ഹമാസ് ഭീകരതയെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായി തുടച്ചു മാറ്റണമെന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ മുന്നേറുമ്പോൾ തീവ്രവാദ മുക്തമായ ലോകമെന്ന പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന എല്ലാ രാജ്യങ്ങളും പലസ്തീനിലെ നിരപരാധികൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ശക്തമായി പിന്തുണയ്ക്കുകയാണ്. സാമ്പത്തിക ഭദ്രതയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നില്ലെങ്കിലും പലസ്തീന്റെ ലേബൽ ഉപയോഗിച്ച് തീവ്രവാദത്തിന് ആക്കം കൂട്ടി നിരപരാധികളെ മനുഷ്യക്കവചമാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്ന ഹമാസ് എന്ന തീവ്രവാദികളെ അനുകൂലിച്ച് അവരും രംഗത്ത് വന്നിട്ടില്ലെന്നതാണ് ഏറെ ശ്രദ്ധേയം. നയതന്ത്ര സൈനിക മേഖലകളിൽ ഇസ്രായേലിനോട് കാലങ്ങളായി കൈകോർത്ത് നീങ്ങുന്ന ഇന്ത്യ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ ഇസ്രായേലിനൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. അമേരിക്കയെ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യയെ പോലെ മറ്റൊരു രാജ്യവും ഇസ്രായേലിനെ പിന്തുണച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ ഈ തീരുമാനത്തോടൊപ്പം ഉറച്ചു നിൽക്കുമ്പോൾ കേരളം എന്ന സംസ്ഥാനം മാത്രം രാജ്യത്തിന്റെ നിലപാടിന് വിരുദ്ധമായി ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ഹമാസിനെ ഭീകരന്മാരായി പ്രഖ്യാപിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ പോലും കൈക്കൊള്ളുന്ന തരത്തിലേക്ക് കേരളത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഹമാസിനെ അനുകൂലിച്ച് തെരുവിലിറങ്ങി കലാപങ്ങൾ ഉണ്ടാക്കുന്നത് യൂറോപ്പിലേക്ക് വന്നെത്തിയ മുസ്ലിം അഭയാർത്ഥികളാണെന്ന the economist അടക്കമുള്ള ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ഫ്രീ സ്പീച്ചിനെയും ഇത്തരക്കാർ അങ്ങനെ ദുർവ്യയം ചെയ്യുമ്പോൾ തന്നെ ലോകത്തിലെ ഭൂരിപക്ഷം മുസ്ലിം രാജ്യങ്ങളും ഹമാസ് പ്രേമത്തിന് അടിപ്പെട്ട് അവർക്ക് വേണ്ടി പ്രകടനങ്ങളോ സമ്മേളനങ്ങളോ നടത്തി രംഗത്ത് വന്നിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളടക്കം ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും തീവ്രവാദത്തിനെതിരായി നിലപാടുകൾ എടുക്കുമ്പോൾ കേരളം മാത്രം എന്തുകൊണ്ട് പലസ്തീന്റെ പേര് പറഞ്ഞ് ഹമാസ് പ്രേമത്തിന്റെ പാരമ്യതയിൽ തീവ്രവാദത്തെ അനുകൂലിക്കുന്നു എന്ന കാര്യം ഇപ്പോൾ എല്ലാ നാടുകളിലും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തീവ്രവാദികളോട് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾ വെച്ചു പുലർത്തുന്ന അപകടകരമായ ഈ നിലപാട് തീവ്രവാദികളുടെ അങ്ങേയറ്റം മാനവ വിരുദ്ധമായ ഭീകര പ്രവർത്തനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാക്കി കേരളത്തെ മാറ്റുമെന്നത് അങ്ങേയറ്റം ആപൽക്കരമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹമാസ് അനുകൂല റാലികൾ നടത്തുന്നതിന്റെ തിരക്കിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. ഗ്ലോബൽ ട്രെൻഡിംഗ് ആയ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇന്ത്യ ഇസ്രായേലിന് നൽകുന്ന ശക്തമായ പിന്തുണയെ പ്രകീർത്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു യുദ്ധം ഇപ്പോൾ ഉണ്ടാക്കി സ്വന്തം രാജ്യത്തെ ജനത്തിന് ദുരിതം മാത്രം സമ്മാനിക്കുവാനായി ഹമാസ് ഭീകരന്മാർ നടത്തിയ ക്രൂരതകളെ പോരാട്ടമായും സ്വാതന്ത്ര്യ സമരമായും പൊലിപ്പിക്കുന്നവർ കേരളത്തിൽ പെരുകുന്നത് അവരുടെ അറിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് എത്ര അപകടകരമായ സന്ധികൾക്ക് കൈകൊടുത്തിട്ടായാലും വേണ്ടില്ല അധികാരം നിലനിർത്താനും പണവും സൗകര്യങ്ങളുമൊക്കെ സമ്പാദിക്കുവാനുമുള്ള വെറി പൂണ്ട രാഷ്ട്രീയക്കാരുടെ നീക്കം തന്നെയാണിതെന്ന് ഇനിയും പറയാതിരിക്കാൻ വയ്യ. അതിനാൽ അത്തരം രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയക്കാരെയും ഓർത്ത് നമുക്കിനി ലജ്ജിച്ച് തല താഴ്ത്താം, ഒപ്പം അവരെ അകറ്റി നിർത്തുകയും വേണം.